പ്രിയമുള്ളവരെ, ജോലിയില്ലാത്തവരെ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങളാണ്. നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന ഓരോ വിഷയങ്ങളിപ്പോൾ ഓർക്കേണ്ടതാണ്. ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ, നഷ്ടപ്പെട്ടവരെ, ജോലി അന്വേഷിക്കുന്നവരെ, ഓരോ പരീക്ഷകൾ എഴുതാൻ പോകുന്നവരെ, എഴുതിക്കഴിഞ്ഞവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, എല്ലാവരെയും അച്ഛൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രൈവറ്റ് പാർട്ടിലൊക്കെ രോഗങ്ങളുള്ളവരെ, മാരക രോഗങ്ങളുള്ളവരെ കർത്താവ് സുഖപ്പെടുന്ന സന്ദേശമുണ്ട്. ഇടത് കാലിന്, കാൽമുട്ടിന്, കാല് സ്റ്റൂളേ ഇരിക്കുകയാണ്, അനങ്ങാൻ പാടില്ല. പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്യാൻ പോലും ഇരിക്കേണ്ടി വരുന്നു, എഴുന്നേക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയെ, സ്ത്രീയെ, സഹോദരിയെ കാണിക്കുന്നത് അധികം വയസ്സൊന്നുമില്ല, 10-37 വയസ്സ് പോലും ഇല്ല. ആ വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കർത്താവ് ഈ നിമിഷം കർത്താവിൻ്റെ തിരുസന്നിധിയിലെ വലിയ ദൈവകൃപ അമ്മ ജീവനോടെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയത്ത് നടുവല്ലിന് വേദനയുള്ളവർ നടുവല്ലിൽ സ്പർശിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
കിഡ്നി വേദനക്കാർ അവിടെ തന്നെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കർത്താവെ, മക്കൾ പഠിക്കാത്തവരുണ്ടെങ്കിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തെറ്റായ പ്രണയബന്ധങ്ങൾ അകപ്പെട്ടവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ കുടുംബത്തിൽ സമാധാനമില്ലാത്ത കേസുകൾ അകപ്പെട്ടവരെ, കേസിലകപ്പെട്ടവർ, അതിർത്തി തർക്കങ്ങളുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പല വൈരാഗ്യങ്ങളും ഭീഷണിയിൽ അകപ്പെട്ടിട്ട് മനസ്സമാധാനം നഷ്ടപ്പെട്ടവർ ഇപ്പോൾ പരിശുദ്ധ ദേവമാതാവിനെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടിയുള്ള പ്രോസസ്സിങ് നടക്കുന്നവർ, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് താമസിക്കുന്ന വ്യക്തികളുണ്ട്. അവർ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ സാധാരണ നാട്ടിൽ താമസിക്കുന്നവരെക്കാൾ കൂടുതൽ വേദനയും പരിഭവങ്ങളും പ്രയാസങ്ങളും മക്കളിൽ നിന്നുള്ള ഞെരുക്കങ്ങളും സങ്കടങ്ങളും അവരനുഭവിക്കുന്നുണ്ട്. അവരുടെ എല്ലാ മക്കൾ, ജീവിത പങ്കാളികൾ, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, ഇപ്പോഴും കർത്താവ് അനേകം മക്കൾ NRIയിൽ കർത്താവ് ഉടമ്പടി എടുത്തു പോയിട്ടുണ്ട്. അവിടെ കുടുംബനാഥന്മാർ സമർപ്പിക്കുന്നു, മക്കൾ സമർപ്പിക്കുന്നു, അവിടെ ജോലി സമർപ്പിക്കുന്നു, അവിടെ വീടിലെ ഷിഫ്റ്റിങ് സമർപ്പിക്കുന്നു, വീട് വാങ്ങിക്കുന്ന സമർപ്പിക്കുന്നു, വീട് വിൽക്കുന്നതിന് സമർപ്പിക്കുന്നു. കർത്താവ് അവിടെ പല PR പ്രശ്നങ്ങളെ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്ക് കർത്താവ് വിവാഹത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് മക്കളില്ലാത്തവരുടെ വേദനകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളം ദൈവശക്തിയാണ് നിങ്ങളുടെ ജീവിത ദുരിതങ്ങളെ യേശുവിന്റെ നാമം നീങ്ങിപ്പോകട്ടെന്ന് മാതാവിനെ മധ്യസ്ഥത കൽപ്പിക്കുന്നു. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
പരിശുദ്ധ തിരുനാമങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളെല്ലാവരെയും പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ.
മെഴുതിരി പോലെ
ഹല്ലേലൂയ.
ഹൃദയം ഉരുകും ഇനിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ബൈബിൾ എന്താ, ആദിമസഭ എന്താ പറയണത്? ഒന്ന് വായിച്ചേ. തൻ്റെ മഹത്വത്തിനും ഏറ്റു പറഞ്ഞേ, ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെ കുറിച്ചുള്ള
തന്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ പൂർണ്ണമായ അറിവിലൂടെ
നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായതെല്ലാം
നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവന്റെ
അവൻ്റെ ദൈവശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു.
ദൈവശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു.
അപ്പം ദൈവശക്തിയാണ് നമുക്കത് പ്രദാനം ചെയ്യണത്. അപ്പം നേർച്ച വസ്തുക്കൾ നിങ്ങളുടെ ഭക്തിയുടെ വസ്തുക്കൾ തന്നെയാണ്. അത് നിങ്ങൾക്ക് തരുമ്പോൾ അതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത് എന്താണ്? ദൈവശക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് സൂക്ഷിച്ച് വെക്കണം, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, നിങ്ങളത് വിശുദ്ധിയോടെ ഉപയോഗിക്കണമെന്നൊക്കെ അച്ഛൻ പറഞ്ഞില്ലേ? കാര്യം വിശുദ്ധിയും ശക്തിയും തമ്മിൽ ബന്ധമുണ്ട്. വിശുദ്ധി, ഇപ്പം ശക്തി എന്ന് പറയുന്നത് എന്താണ്? ശക്തിയുടെ ഫലങ്ങൾ. ഇപ്പം മക്കളില്ലാത്തവർക്ക് ഇപ്പം അവർക്ക് എന്താ സംഭവിച്ചത്? 10 കൊല്ലം മക്കളില്ല. ഉടമ്പടി തൈലം തേച്ച് വിശ്വപ്രമാണം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പ്രഗ്നൻ്റായി. അതെന്താണ്? ദൈവത്തിൻ്റെ ശക്തി. മറ്റുള്ള എല്ലാ പ്രതിലോമ ശക്തികളെ നിർവീര്യമാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ശക്തി അവർ പ്രാപിച്ചതാണ് കുഞ്ഞിൻ്റെ രൂപത്തിൽ. ഇതുപോലെ വരുന്ന ഒരു വിഷയം തന്നെയാണ് ഈ ശക്തി. നമ്മളെ എല്ലാ മേഖലകളിലും സംലഭ്യമാണ്, ഏത് മേഖലയിലാണെങ്കിലും. പക്ഷേ ശക്തിക്ക് മുമ്പ് എന്ത് ഒരു സംഭവം ഉണ്ടാകണം? വിശുദ്ധി ഉണ്ടാകണം. പിടികിട്ടിയാ? ശക്തിക്ക് മുമ്പ് എന്താ ഉണ്ടാണ്? ഉടമ്പടി ശ്രദ്ധിക്കേണ്ട. ചില ആൾക്കാർക്ക് ഉടമ്പടി അത് ഏക്കാത്തതിൻ്റെ കാരണം ആ ഉടമ്പടി അവർ ഉടമ്പടിയുടെ വിധിപ്രകാരമല്ല ചെയ്യണത്. ശക്തി വരുന്നതിന് മുമ്പ് എന്താ നമുക്ക് വേണ്ടത്? വിശുദ്ധി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്.
എബ്രാഹത്തിന് ദൈവം വാഗ്ദാനം ചെയ്തത് എന്താണ്? മൂന്ന് കാര്യം വാഗ്ദാനം ചെയ്തായിരുന്നു. എന്തൊക്കെയാണ്? ഒരു ലാൻഡ് കൊടുക്കുമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ എന്താ എബ്രാഹത്തിനോട് പറഞ്ഞത്? സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നിന്റെ ബ്ലെസ്സിങ് കൊടുത്തു. പിന്നെ ഒരു മകനെ വാഗ്ദാനം ചെയ്തായിരുന്നു അല്ലേ? ആരെയാണത് വാഗ്ദാനം ചെയ്തത്? ഇസഹാക്കിനെ. പക്ഷെ ഇസഹാക്ക് ജനിക്കണതിന് ഒരു കൊല്ലം മുമ്പ് ഇസഹാക്ക് സാറായുടെ ഉദരത്തിൽ രൂപപ്പെട്ടു വരുന്ന ആ ദിവസങ്ങളിൽ എബ്രാഹത്തിനോട് ദൈവം ഒരു കാര്യം പറഞ്ഞായിരുന്നു. എന്താണ് കാര്യം? ആ എബ്രാഹത്തിൻ്റെ സാറായുടെ ഉദരത്തിൽ ഇസഹാക്ക് രൂപപ്പെട്ടു വരുന്ന ആ ദൈവത്തിൻ്റെ വാഗ്ദാനം ആ കുടുംബം പ്രാപിക്കുന്ന സമയത്ത്, പ്രസവിച്ചു കഴിഞ്ഞല്ല പറഞ്ഞത്, പ്രസവിക്കുന്ന മുമ്പ് പ്രഗ്നൻ്റ് ആകുന്ന ആ ആഴ്ചയിൽ പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? നീ എൻ്റെ മുമ്പാകെ തന്നെ ഉണ്ടാകണം. പിന്നെ എന്ത് ചെയ്യണം? വിശുദ്ധിയിൽ വ്യാപരിക്കണം. ഇത് പറഞ്ഞിട്ട് ഒരു കൊല്ലം കഴിയുമ്പോഴാണ് ഇസഹാക്ക് ജനിക്കുന്നത്. ഇത്രയും കണക്ഷനുണ്ട് വിശുദ്ധിയും ശക്തിയും തമ്മിൽ. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 17:1-2 വചനം വായിച്ച് ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഉൽപ്പത്തി 17:1-2. അബ്രാമിന് 99 വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക.
ക്ലിയർ അല്ലേ? ഈ വചനം എത്രയാണ്?
17:1.
17:1. ഒന്നിന് വായിച്ച്.
അബ്രാമിന് 99 വയസ്സായപ്പോൾ,
നിങ്ങൾ ഏറ്റു പറഞ്ഞേ, അബ്രഹാമിന് 99 വയസ്സായപ്പോൾ
അബ്രഹാമിന് 99 വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട്
കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുൾ ചെയ്തു,
അവനോട് അരുൾ ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ,
സർവശക്തനായ ദൈവമാണ് ഞാൻ,
എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക,
എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക,
കുറ്റമറ്റവനായി വർത്തിക്കുക,
കുറ്റമറ്റവനായി വർത്തിക്കുക. Praise the Lord. അതായത് ഇത് പറഞ്ഞിട്ട് ഇതിപ്പോൾ എത്രാമത്തെ വയസ്സുണ്ട് എബ്രാഹത്തിന്? 99. 100-ാമത്തെ വയസ്സിലാണ് ആര് ജനിക്കണത്? ഇസാക്ക് ജനിക്കണത്. എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് 25 കൊല്ലം എടുത്തത്? ഈ വാഗ്ദാനം നേരത്തെ കൊടുത്തതല്ലേ? 25 75 വയസ്സായപ്പോൾ കൊടുത്ത വാഗ്ദാനമാണ്. അടുത്ത കൊല്ലം ഞങ്ങൾ ഇവിടെ കടന്നു പോകുമ്പോൾ നിനക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞതാണ്? എബ്രാഹത്തിൻ്റെ 75-ാമത്തെ വയസ്സിൽ പറഞ്ഞതാണ്. പക്ഷേ എന്താ പറ്റിയത്? എബ്രാഹം ഒരു ശുദ്ധീകരണത്തിലൂടെ കടന്നു പോവുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായിട്ട് അയാളുടെ കുടുംബത്തിൽ തന്നെ പെണ്ണുമ്പിള്ള ഇടപെട്ട് കുളവാക്കിയത് സാറ പറഞ്ഞ് ആഗർ നിപ്പുണ്ട്, ആഗറിനെ പ്രാപിക്കാൻ പറഞ്ഞു. എന്താ കാര്യം? ലോത്ത് ഗുണ്ടയാണ്, ഇവന്മാരുടെ കൂടെയുള്ളവന്മാരെല്ലാം ഗുണ്ടാ പരിപാടിയുള്ളതാണ്. നിങ്ങളെങ്ങാനും ചത്തുപോയി കഴിഞ്ഞാൽ ഈ സ്വത്തെല്ലാം അടിച്ചിട്ട് അവന്മാർ പോകും. നമുക്ക് സ്വന്തം കുഞ്ഞുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവകാശമുണ്ടല്ല. അതുകൊണ്ട് ദൈവം പറഞ്ഞു ഒന്നും കേൾക്കേണ്ട കാര്യമില്ല, നീ ഹാഗറിനെ പ്രാപിക്കുക, മക്കളുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു കൊടുത്തതാണ്? ആ ചിരിച്ച ചേടത്തി പറഞ്ഞു കൊടുത്തതാണ്. ദൈവം വാഗ്ദാനം അതാണ് എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവവചനം കേൾക്കുമ്പോൾ ചില അണ്ണന്മാർക്കും ചേച്ചിമാർക്കും ചിരി വരും. അതോടുകൂടി അവിടെ കാര്യത്തിലൊരു തീരുമാനമാകും. ഉൽപ്പത്തി പുസ്തകം 21:1 മുതൽ 5 വരെ. ശ്രുതികട്ടെ ശ്രുതികട്ടെ ശ്രുതികട്ടെ.
കർത്താവ് വാഗ്ദാനമനുസരിച്ച്
ഏറ്റു പറയുക, കർത്താവ് വാഗ്ദാനം അനുസരിച്ച്
സാറായെ അനുഗ്രഹിച്ചു.
സാറായെ അനുഗ്രഹിച്ചു.
വൃദ്ധനായ അബ്രാഹത്തിൽ നിന്ന്
വൃദ്ധനായ അബ്രഹാത്തിൽ നിന്ന്
സാറാ ഗർഭം ധരിച്ച്
സാറാ ഗർഭം ധരിച്ച്
ദൈവം പറഞ്ഞ സമയത്ത് തന്നെ
ദൈവം പറഞ്ഞ സമയത്ത് തന്നെ
പുത്രനെ പ്രസവിച്ചു.
പുത്രനെ പ്രസവിച്ചു.
സാറായിൽ ജനിച്ച മകന്
സാറായി ജനിച്ച മകന്
ഇസഹാക്ക് എന്ന് അബ്രഹാം പേരിട്ടു.
ഇസഹാക്ക് എന്ന് അബ്രഹാം പേരിട്ടു.
കുഞ്ഞു പിറന്നിട്ട് 8-ാം ദിവസം
കുഞ്ഞു പിറന്നിട്ട് 8-ാം ദിവസം
ദൈവകൽപ്പന പ്രകാരം അബ്രഹാം അവന് പരിച്ഛേദനം നടത്തി.
ദൈവകൽപ്പന പ്രകാരം അബ്രഹാം അവന് പരിച്ഛേദനം നടത്തി.
അബ്രാഹത്തിന് 100 വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ജനിച്ചത്.
അബ്രഹത്തിന് 100 വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ജനിച്ചത്. ക്ലിയർ അല്ലേ? 11 20, അതായത് 21:5 അബ്രാഹത്തിന് എത്ര വയസ്സുണ്ട് ഇസഹാക്ക് ജനിക്കുമ്പോൾ? 100 വയസ്സുണ്ട്. അപ്പോഴേ നീ എൻ്റെ മുമ്പാകെ നിൽക്കുക, കുറ്റമറ്റവനായിരിക്കുക എന്ന് പറയുമ്പോഴേ അബ്രാഹത്തിന് എത്ര വയസ്സുണ്ടായിരുന്നു? 99. മനസ്സിലായില്ലേ? ഇത് വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട വിഷയമാണ്. അതായത് എബ്രാഹത്തിന് ഇസഹാക്കിനെ ദൈവം സാറായുടെ ഉദരത്തിലേക്ക് നിക്ഷേപിക്കും മുമ്പ്, ഒരു മാസം മുമ്പോ 2 മാസം മുമ്പോ ദൈവം എബ്രാഹത്തിനോട് എന്താ പറഞ്ഞത്? നീ എൻ്റെ മുമ്പാകെ വ്യാപരിക്കുക, പിന്നെന്താണ്? കുറ്റമറ്റവനായിരിക്കുക. മനസ്സിലായില്ലേ? അനുഗ്രഹം നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എബ്രഹാത്തിനോട് ചെയ്ത അതേ നടപടിക്രമങ്ങൾ തന്നെയാണ്.
നമ്മളും ദൈവം പ്രതീക്ഷിക്കുന്നത് ഒരു ശക്തി വരികയാണ്. നമ്മൾ 1 2 പത്രോസ് 1.
അതിനുശേഷം മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ വാഹനം കൊണ്ടാണ് ഇന്നിവിടെ വന്നത്. ഇത്രയുമാണ് എനിക്കിവിടെ പറയാനുള്ളത്. സാക്ഷ്യമായി പറയാൻ ഇത്രയും ആൾക്കാർ ഇവിടെ വന്നു നിന്ന് ഇത്രയും ഉടമ്പടി പറയാൻ സാധിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനോടും 1000 നന്ദി പറയുന്നു. ഇനിയും ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയാൻ ഇടവരുത്തണമെന്ന് അമ്മ മാതാവിനോടും പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
എൻ്റെ പേര് ഷൈനി. ഞാൻ വരുന്നത് അറുന്നൂറ്റിമംഗലം സെൻറ്റ് തോമസ് ഇടവകയിൽ നിന്നാണ്, കോട്ടയം ജില്ലയിലെ. ഞാൻ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി 26, 2022. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാനൊരു നേഴ്സാണ്. വർഷങ്ങളായി ഡൽഹിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അപ്പോൾ വിദേശത്ത് പോകണമെന്ന ആഗ്രഹത്തോടെ ഹാദ് എക്സാം പാസ്സായി അബുദാബിയിലേക്കുള്ള ഒരു നല്ല ഹോസ്പിറ്റലിൽ നിന്നും എനിക്ക് ഇൻ്റർവ്യൂ വന്ന് സെലക്ഷനായി. നല്ല സാലറിയിൽ ജോലി കിട്ടി. 2021 സെപ്റ്റംബർ 21-ന് അവിടെ ജോയിൻ ചെയ്തു. അതിനുശേഷം 15 ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ മെഡിക്കലായിരുന്നു. മെഡിക്കലിൽ ഞാൻ റിസൾട്ട് വന്നപ്പോൾ അൺഫിറ്റാണ്. കാരണം പറഞ്ഞത് എൻ്റെ ലങ്സിൽ മുഴുവൻ ട്യൂബർക്ലോസിസ് പടർന്നു പിടിച്ചിരിക്കുകയാണ്, അതിൻ്റെ സ്കാറാണ് മൊത്തം എന്നാണ്. അപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഓർഡർ വന്നു, എനിക്ക് ജോലി ചെയ്യാൻ സാധിക്കുകയില്ല, റൂമിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം റീസ്കാനിങ്ങിനായി വിളിച്ചു. അതിലവർ സ്പൂട്ടം സാമ്പിൾ കളക്ട് ചെയ്തു. അതിനുശേഷം ഞാൻ വിസിറ്റ് വിസയിലേക്ക് മാറി. എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു. ഞാൻ റിസൾട്ടിനായി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ യൂട്യൂബിൽ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളുമൊക്കെ കൂടാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് നാളവിടെ നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഫെബ്രുവരി 18, 2022 തിരിച്ചു പോകുന്നു നാട്ടിലേക്ക്. ഇവിടെ വന്ന് ഫെബ്രുവരി 26, 2022 ഫെബ്രുവരി 26, 2022 ഉടമ്പടി എടുത്തു. അതിനുശേഷം അമൃത ഹോസ്പിറ്റലിൽ പോയി എൻ്റെ TB ടെസ്റ്റിന് വേണ്ടി എല്ലാ സാമ്പിളുകളും കൊടുത്തു. തിരിച്ചു ഇവിടെ വന്ന് അച്ഛനെ കാണാൻ സാധിക്കുകയുണ്ടായി. അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്ത് വിട്ടു. അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ എനിക്ക് TBയുടെ സ്കാറല്ലായിരുന്നു, സാർക്കോഡോസിസ് എന്ന് പറയുന്ന മറ്റൊരു അസുഖത്തിൻ്റെ സ്കാറാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനുശേഷം ഈ റിപ്പോർട്ടുകളെല്ലാം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ സബ്മിറ്റ് ചെയ്താൽ എനിക്ക് ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാൻ സാധിക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം തുടർന്ന് പോവുകയും വീണ്ടും വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്തു. മെയ് 5-ാം തീയതിയിലേക്ക് എനിക്ക് വിസ കിട്ടി. ഞാൻ തിരിച്ചു കയറി അബുദാബി എയർപോർട്ടിൽ ചെന്നപ്പോൾ ആണ് അറിയാൻ കഴിഞ്ഞത് അവരെന്നെ ബാൻ ചെയ്തിരിക്കുകയാണ്. ലൈഫ് ബാനായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും അത് മാറിക്കിട്ടുമെന്ന് വിചാരിച്ചില്ല. എങ്കിലും അവിടെ രാത്രി വെളുപ്പിന് 4 മണി വരെ എന്നെ ഇരുത്തി തിരിച്ച് അവിടെ നിന്നും എനിക്ക് അപ്പോൾ തന്നെ തിരിച്ചു കയറി നാട്ടിലേക്ക് പോരേണ്ടതായിട്ട് വന്നു. ഇവിടെ വന്ന് അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു, പോകുന്നതിന് മുന്നേ നീ ഇപ്പോൾ പോകണ്ട, ഉടമ്പടി പുതുക്കിയിട്ട് പോയാൽ മതിയെന്ന്. എങ്കിലും ജോലി ചെയ്യാമെന്നുള്ള ആ ഒരു സന്തോഷത്തിൽ ഞാൻ കയറിപ്പോയതാണ്. പിന്നീട് ഇവിടെ വന്ന് തിരിച്ചു വന്നതിന് ശേഷം ജൂൺ 1-ാം തീയതി വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. അതിനു മുന്നേ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞിരുന്നു എൻ്റെ റിപ്പോർട്ടുകളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്ന്. അവിടെ പക്ഷേ അവിടെ ചെല്ലുമ്പോഴെല്ലാം അവർ പറയുന്നത് റിപ്പോർട്ട് അങ്ങനെ നേരിട്ട് തരാൻ സാധിക്കുകയില്ല, നിങ്ങൾ അവർ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ PRO വന്നാൽ മാത്രമേ കൊടുക്കാൻ സാധിക്കൂ എന്നാണ്. പക്ഷേ PRO ഞാൻ അവിടുത്തെ എംപ്ലോയി അല്ലാത്തതിനാൽ PROയ്ക്ക് പോകാൻ സാധിക്കുകയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തിനോട് പിന്നീട് ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഉടമ്പടി പുതുക്കിയതിന് ശേഷം നിങ്ങൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലൊന്ന് പോയി നോക്ക്, എന്തെങ്കിലും ചെയ്യാൻ സാധ്യമായിരിക്കുമെന്ന്. അങ്ങനെ അദ്ദേഹം അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ റിപ്പോർട്ടുകളെല്ലാം അറ്റസ്റ്റ് ചെയ്ത് ഇന്ത്യൻ എംബസിയുടെയും UAE എംബസിയുടെയും അറ്റസ്റ്റേഷന് ശേഷം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സബ്മിറ്റ് ചെയ്ത് അവിടെ നിന്നും അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതിൽ എൻ്റെ കാര്യം പരിഗണിച്ചാൽ എൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നോക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം കുറേ നാളുകൾ ഒത്തിരി സമയമെടുത്തു. കുറേ നാളുകൾക്ക് ശേഷം അവർ അവിടുന്ന് CID ഓഫീസിലേക്കും ഇമിഗ്രേഷനിലേക്കും ഒരു മെയിൽ അയച്ചു. എന്നിട്ട് എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഇവിടുത്തെ ബാൻ ഞങ്ങൾ റിമൂവ് ചെയ്തു, നിങ്ങളവിടെ പോയി CID ഓഫീസിലും ഇമിഗ്രേഷൻ ഓഫീസിലും പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോഴെല്ലാം അദ്ദേഹം ഓരോ തവണ പോകുമ്പോഴും ഞാൻ വീട്ടിലിരുന്ന് ശക്തമായി മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ CID ഓഫീസിലെ ബാനം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടി. എന്നാൽ ഇമിഗ്രേഷൻ ഓഫീസിലേക്ക് കയറുവാനോ സംസാരിക്കുവാനോ ഉള്ള അനുവാദമില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് തവണ കയറി ഇറങ്ങിയതിന് ശേഷം മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ കൊണ്ടാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് അകത്ത് കയറുവാനും എൻ്റെ ഈ വിഷയത്തെക്കുറിച്ച് അവിടെ സംസാരിക്കുവാനുമുള്ള ഒരവസരം കിട്ടി. അങ്ങനെ അദ്ദേഹം അകത്ത് കയറി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ പേരിൽ എന്തെങ്കിലും ക്രിമിനൽ കേസുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഒരു ഡിവോഴ്സിയാണ്, എന്നെ സഹായിക്കാൻ അവിടെ മറ്റാരുമില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത്, എനിക്ക് രക്തബന്ധമുള്ള ആരെങ്കിലുമോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡോ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു പ്രോസസ്സിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അതിനുശേഷം അവർ അതേക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. പിന്നീട് ഈ സുഹൃത്ത് തന്നെ ഞാൻ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ എനിക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ തന്നെ അനുഗ്രഹിക്കണമെന്ന്. ഈ പ്രോസസ്സിങ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അദ്ദേഹം തന്നെ എന്നെ വിവാഹം കഴിച്ചു. മുന്നോട്ട് ഈ പ്രോസസ്സിങ് പോയി എന്നെ UAE ബാനിൽ നിന്ന് റിമൂവ് ചെയ്തു. എനിക്ക് പിന്നീട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. കാരണം അതിനായി അവർ പ്രൂഫൊന്നും തരികയില്ലായിരുന്നു. ഒരു പ്രാവശ്യം എയർപോർട്ടിൽ നിന്ന് എൻട്രി ആയാൽ മാത്രമേ നമ്മൾ എൻട്രി ആയി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ 2022 സെപ്റ്റംബർ 16-ാം തീയതി വീണ്ടും UAE എയർപോർട്ടിൽ എൻട്രി ആയി. അബുദാബിയിൽ എനിക്ക് എൻട്രി ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ നിയോഗം വെച്ചത് എനിക്കൊരു നല്ല ജോലി ലഭിക്കണമെന്നായിരുന്നു. എനിക്കൊരു നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലിയും ലഭിച്ചു. എന്നാൽ പിന്നീടും ഈ പ്രശ്നങ്ങൾ, എൻ്റെ വിസ കിട്ടുമോ, മെഡിക്കൽ ഫിറ്റാകുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. അത് മാറി അതെങ്ങനെ ശരിയാകുമെന്നൊന്നും അറിയില്ലായിരുന്നു. അവസാനം ഞങ്ങൾ ഒരു പ്രാവശ്യം വിസിറ്റ് വിസ പുതുക്കിയതായിരുന്നു. പക്ഷേ വിസയിൽ എപ്പോഴുമുള്ള UID number ഒരിക്കലും മാറത്തില്ല. അത് നമ്മൾ ആ കൺട്രിയിൽ എത്ര പ്രാവശ്യം പോയാലും നമ്മുടെ വിസ നമ്പർ ഒരേ നമ്പറായിരിക്കും. പക്ഷേ ഞാൻ വിസിറ്റ് വിസ പുതുക്കിയപ്പോൾ എൻ്റെ UID number മാറിയാണ് വന്നത്. ഞങ്ങളത് മാറത്തില്ലാത്തത് കൊണ്ട് ശ്രദ്ധിച്ചതേയില്ല. ഈ മെഡിക്കലിന് പോയപ്പോൾ അവിടെ ഇരുന്ന നേഴ്സ് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതാണോ അസുഖങ്ങളായിട്ട്? ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ ഇവിടെ എത്തി ബാനായി പോയ ആളാണ്, ഇപ്പോൾ എൻട്രി ആയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ UID number സിസ്റ്റത്തിൽ അടിച്ചു നോക്കിയപ്പോൾ എൻ്റെ പഴയ ഹിസ്റ്ററി ഒന്നുമില്ലായിരുന്നു.
അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, UID നമ്പറിനകത്ത് കാണേണ്ടതാണല്ലോ നിങ്ങളുടെ പഴയ ഹിസ്റ്ററി എല്ലാം, പക്ഷേ ഒന്നും കാണിക്കുന്നില്ലല്ലോ. ഞാനത് വീട്ടിൽ വന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ചെക്ക് ചെയ്തപ്പോഴാണ് അറിയുന്നത് എൻ്റെ UID number തന്നെ മാതാവ് മാറ്റിക്കളഞ്ഞു. സിസ്റ്റത്തിൽ എൻ്റെ പഴയ അൺഫിറ്റായ ഹിസ്റ്ററിയോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഞാൻ പുതിയതായി UAE entry ആയൊരു വ്യക്തിയായിട്ടാണ് എന്നെ കാണിക്കുന്നത്. അങ്ങനെ മാതാവ് ആ ഒരു വലിയ ആപത്തിൽ നിന്നും എന്നെ രക്ഷിച്ചു. എൻ്റെ ശക്തമായ പ്രാർത്ഥനയോടെ മാതാവ് ഈശോ വഴി എനിക്ക് ആ അനുഗ്രഹം നേടിത്തന്നു എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ നാലാമത്തെ നിയോഗം എനിക്കൊരു നല്ല ജീവിത പങ്കാളി ലഭിക്കണമെന്നായിരുന്നു. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അഞ്ചാമത്തെ നിയോഗം ഹസ്ബൻഡിൻ്റെ കണ്ണിന് റെറ്റിനയിലേക്കുള്ള ഞരമ്പിന് ലീക്കുണ്ടായി. ലേസർ സർജറി വേണമെന്ന് ഹോസ്പിറ്റലിൽ നിന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ചതിൽ കണ്ണിൻ്റെ പകുതി കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. നിയോഗം വെച്ചതിൽ നിന്നും കണ്ണിൻ്റെ അസുഖം പൂർണ്ണമായും ഭേദമായി. സർജറി ഒന്നുമില്ലാതെ അദ്ദേഹത്തിന് ഇപ്പോൾ നല്ല കാഴ്ചയുണ്ട്. എൻ്റെ അടുത്ത നിയോഗം, ഞാൻ പ്രാർത്ഥനയും ബൈബിൾ വായനയും കൊന്ത ചെലവൊന്നും ഇല്ലാതെ ഒരാളായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ശക്തമായി പ്രാർത്ഥിക്കാനും കൊന്ത ചൊല്ലാനും ബൈബിൾ വായിക്കാനുമുള്ള അനുഗ്രഹമുണ്ടായി. ഞാൻ നല്ല കുമ്പസാരം നടത്തിയിട്ട് വർഷങ്ങളായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നല്ല കുമ്പസാരം നടത്തി. ഈശോയും മാതാവും തന്ന ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
സൗമ്യ കുര്യച്ചൻ. ഞാൻ വരുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂക്കന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതെൻ്റെ അമ്മയാണ്. അമ്മയുടെ പേര് മേരി ജോർജ്. അമ്മയുടെ വീട് എറണാകുളം അങ്കമാലി രൂപതയിൽ തന്നെ ആനപ്പാറയാണ്. അമ്മയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അമ്മ ഉടമ്പടി എടുത്ത ഡേറ്റ് ജൂൺ 22, 2022. ഞങ്ങൾക്ക് ഈ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് മൂലം ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകി. അതിൽ ചിലതാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. എൻ്റെ സഹോദരൻ സാൻജോ ജോർജ് 4 വർഷമായിട്ട് ജോലിയില്ലാതെ വീട്ടിൽ തന്നെയായിരുന്നു. അവന് മുൻപ് വിദേശത്തായിരുന്നു, ന്യൂസിലാൻഡിലായിരുന്നു ഒരു ജോലി ഉണ്ടായിരുന്നത്. ആ ജോലി നഷ്ടപ്പെട്ട് അവിടെ നിന്ന് നാട്ടിൽ വന്നിട്ട് ചെറിയ ജോലിക്കൊക്കെ പോയി വീട്ടിലാകെ ബുദ്ധിമുട്ടായിരുന്നു. കടബാധ്യതകൾ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു.
കഴിഞ്ഞ വർഷം 22-ാം തീയതി ജൂൺ 22-ാം തീയതി അമ്മച്ചി വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് 10-ാം ദിവസം തന്നെ എൻ്റെ സഹോദരന് കാനഡയ്ക്ക് പോകാനുള്ള പേപ്പറുകളെല്ലാം ശരിയായി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 5-ാം തീയതി എൻ്റെ സഹോദരൻ കാനഡയ്ക്ക് പോയി. അവിടെ നല്ല ജോലിയിൽ ലഭിക്കുകയും ചെയ്തു. ഇതുകൂടാതെ ഞങ്ങൾക്ക് ഒത്തിരിയേറെ കടബാധ്യതകളുണ്ടായിരുന്നു. സഹോദരൻ നാട്ടിൽ വന്നപ്പോൾ മുതൽ ഒത്തിരിയേറെ 10 ലക്ഷത്തിന് മേലെ ഞങ്ങൾക്ക് കടബാധ്യതയായിട്ട് ബാങ്കിൽ അടയ്ക്കാൻ വേണ്ടി കിടക്കുകയായിരുന്നു. അപ്പോൾ ഇത് വീട്ടാനായിട്ട് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം വിൽക്കണമായിരുന്നു. ഒരു 4 വർഷത്തോളമായിട്ട് സഹോദരൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞങ്ങൾ ഈ സ്ഥലം വിൽക്കാനായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലരും വന്ന് നോക്കിയിട്ടുണ്ട്. അവസാനം അമ്മ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ വെഞ്ചിരിച്ച് ഉപ്പ് ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സ്ഥലം നല്ല വിലയ്ക്ക് കച്ചവടമാവുകയും ഞങ്ങളുടെ കടബാധ്യത മാറിക്കിട്ടുകയും ചെയ്തു. കൂടാതെ അമ്മയുടെ കയ്യിൽ ആകെ വിരലുകളെല്ലാം നഖം എല്ലാം പഴുത്ത് വരുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ചെലവും ദുർഗന്ധമൊക്കെ വരുമായിരുന്നു. അമ്മ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയുടെ ആ കയ്യിലുണ്ടായിരുന്ന ആ പഴുപ്പെല്ലാം മാറി ഇപ്പോൾ നല്ല നഖമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ സഹോദരൻ പോയി 2 മാസങ്ങൾക്ക് ശേഷം സഹോദരൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും പുറത്തേക്ക് പോകാനുള്ള പേപ്പറുകൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് ശരിയാക്കി 3-4 മാസം കഴിഞ്ഞു. ഏറ്റവും കിട്ടിയ അനുഗ്രഹം എന്ന് പറയാൻ ഇന്നലെ ഞങ്ങൾക്ക് അറിഞ്ഞ കാര്യം, കഴിഞ്ഞ